Thrithala Block Cooperative Urban Credit Society ചാലിശ്ശേരിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് നടത്തി. ചാലിശ്ശേരി പി പി ഓഡിറ്റോറിയത്തിൽ നടന്ന സദസ്സ് മുൻ തൃത്താല M L A V T Balram ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് നമ്മുടെ L S S, U S S വിജയികളെ അനുമോദിക്കുക എന്നുള്ളതാണ്. നമ്മളെ മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികൾ എന്റെ മുമ്പിൽ ഇരിക്കുന്നു. അവർക്കുള്ള ട്രോഫിക്ക് എവിടെ ഉണ്ട്? ഇതാണല്ലേ? ആ ആ ഈ തരം ഒരു ഏഹ്, അനുമോദന പത്രമാണ് നിങ്ങൾക്കായി ഉപഹാരമായിട്ട് ഇവിടെ ഏഹ്, തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നേട്ടമാണ് കേട്ടോ സത്യത്തിൽ. ഞാൻ എല്ലാ വിജയികളെയും അതിന്റെ പേരിൽ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലെ എന്റെ രണ്ട് കുട്ടികളും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അവർ രണ്ടുപേരും മോ-
സ്കോളർഷിപ്പ് പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള പണം ലഭിക്കാൻ സർക്കാർ കാലതാമസം വരുത്തുന്നതും സ്കൂൾ യൂണിഫോമിന്റെ പണം വൈകിക്കുന്നതും ചൂണ്ടിക്കാട്ടിയ വി ടി ബൽറാം ഇവ സമയബന്ധിതമായി വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും കൂട്ടിച്ചേർത്തു. സൊസൈറ്റി പ്രസിഡന്റ് എം എം സേതുമാധവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ചാലിശ്ശേരിയിലെ പ്രിയദർശിനി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നൽകിയ മെഡിക്കൽ കോട്ട സമ്മാനിച്ചു. പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളായ ജലീൽ നരിക്കാട്ടിൽ, കോയ മൈലാടിക്കുന്ന് എന്നിവർ ഏറ്റുവാങ്ങി. ലഹരിക്കെതിരെ ഏകപാത്ര നാടകത്തിലൂടെ ബോധവൽക്കരണം നടത്തുന്ന ഗോപിനാഥ് പാലഞ്ചേരിയെ ആദരിച്ചു. മേഖലയിൽ നിന്ന് U S S, L S S scholarship പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ എം ചന്ദ്രശേഖരൻ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, സൊസൈറ്റി ഡയറക്ടർമാരായ ബാവ മാളിയക്കൽ, M M Ahmadunni, V K Yusuf, P A Basheer, P K Appunni, Omana Palanchery, A Kamalam, A V Padmini തുടങ്ങിയവർ സംസാരിച്ചു.